പോ.
എനിക്ക് പോണ്ടമ്മ, പോണ്ട.
ഇങ്ങ വാ. ആടി ഇങ്ങ വാ.
പോണ്ട.
ഇങ്ങ നടക്ക്. അങ്കമാടി പോണം.
പോണ്ട.
ഇങ്ങ വാ, ഇങ്ങ വാ.
പോണ്ട.
ആടിയിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പോണ്ട. പോണ്ട.
ഇങ്ങ വാ. നടക്ക് നടക്ക്.
പോണ്ട. പോണ്ട.
ഐസ്ക്രീം വാങ്ങിത്തരാം, ഇങ്ങ വാ, ഇങ്ങ വാ.
പോണ്ട. പോണ്ട.
ഐസ്ക്രീം വാങ്ങിത്തരാം, ഇങ്ങ വാ, ഇങ്ങ വാ.
പോണ്ട.
ഐസ്ക്രീം വാങ്ങിത്തരാം,
പോണ്ട. പോണ്ട.
വാ, ഇങ്ങ വാ, വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ.
പോണ്ട. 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 എനിക്ക് ടീച്ചർ പേടിയാണ്.
ടീച്ചർ തല്ലൂല, ടീച്ചർ തല്ലൂല.
എനിക്ക് പോണ്ട. പോണ്ട.
ഇങ്ങ വാ,
പോണ്ട.
ഇങ്ങ വാ, ഇങ്ങ വാ.
പോണ്ട.
ആടിയിട്ട് ഇങ്ങ വാ.
പോണ്ട. പോണ്ട.
ആടിയിട്ട് ആടിയിട്ട് വാ. അടിക്കും പോ.
പോണ്ട. പോണ്ട. പോണ്ട.
ഡോറ ബുജിന് വാങ്ങിത്തരാ, വാ. ഡോറ ബുജിന് പോയി പോയ.
പോണ്ട. പോണ്ട.
വാ വാ. നല്ല മോളല്ലേ, നല്ല കുട്ടിയാണോ?
പോണ്ട. പോണ്ട.
പറഞ്ഞേക്കണ, നല്ല കുട്ടിയാണ്.
പോണ്ട.
ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, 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 വാ. അങ്കമാടി പോടി, പോടി, അങ്കമാടി പോ, അങ്കമാടി പോ, വാ. ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. അങ്കമാടി പോ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. നടക്കങ്ങോട്ട്. കുറച്ചിനെ കാണാൻ നടക്ക. ആടെ കേട്ടനേന്ന് നടക്ക്, നടക്ക്. ഐസ്ക്രീം വാങ്ങിത്തരാം വൈകിട്ട്. വാ. എങ്ങോട്ടാ? ഇങ്ങ വാ.
ഇതിലെ പോവാം.
അതിലേ പോവാന്ന് സീത, വാ, ഇങ്ങ വാ. ചിണുങ്ങാതെ വാ. ഇങ്ങ വാ, ഇങ്ങ വാ. കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാം. അങ്കമാടി കൊണ്ടുപോകും. വാ, ഇങ്ങ വാ, ഇങ്ങ വാ. നടക്കണമെന്ന് സമയം വൈകി.
അവിടെ ഒമ്പത് തുടങ്ങി, ഇപ്പൊ തന്നെ ഒമ്പത് പത്തായി. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, കേറ് അങ്ങോട്ട്. തിരികെ പോണോ? തിരികെ പോണോ? ഇങ്ങ് വാ. എന്താ അവിടെ ഇരിക്കണേ? ഇങ്ങ് വാ. എണീക്ക്, എണീക്ക്, എണീക്ക്. അടിയിടും, അടിയിടും, അടി വാങ്ങുന്നു. ഇങ്ങ് വാ.
ഞാൻ വരില്ല.
അടി കിട്ടണേന്ന്.
ഇച്ചി പോണ്ട, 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 ഇച്ചി പോണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ അടിക്കാ? അടി അടിക്ക്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അങ്ങ് ബാക്കി പോണ്ട.
ചുട്ടേലും അന്നാ
പത്തുണ്ട, പത്തുണ്ട,
പച്ചിലക്ക് വീടാൻ ഭാരാവും.
പത്തുണ്ട. എനിക്ക് ആരും വേണ്ട.
ഇങ്ങ് വാടി
എനിക്ക് പത്തുണ്ട. എനിക്ക് വലുതാവണ്ട, എനിക്ക് വലുതാവണ്ട.
ഡുണ്ടു മോളെ, വാ. ഡുണ്ടു, ഇങ്ങ് വാ ഡുണ്ടു മോളെ. ഡുണ്ടു.
എനിക്ക് അച്ചിരി മേടിച്ചു തരുമോ?
ആ വാങ്ങിത്തരാം, ആ വാങ്ങിത്തരാം, ആ ഐസ്ക്രീം വാങ്ങിത്തരാം, ആ വാങ്ങിത്തരാം.
അച്ചിരി മേടിച്ചു തരുമോ? അച്ചിരി മേടിച്ചു തരുമോ? അച്ചിരി മേടിച്ചു തരണം. രണ്ടെണ്ണം മേടിച്ചു തരുമോ?
രണ്ടെണ്ണം പത്തെണ്ണം വാങ്ങിത്തരാം.
ആ എന്നാ വരാം.
ആ
അച്ചിരി മേടിച്ചു തരുമോ?
ആ മേടിച്ചു, പത്തെണ്ണം വാങ്ങിത്തരും.
ടീച്ചറെ, നിന്റെ മോള് വന്നേ. ടീച്ചറെ, നിന്റെ മോള് വന്നേ.
ഞാൻ അവിടെ തന്നെ ഉണ്ടാവട്ടാ.
ടീച്ചറെ, നിന്റെ മോള് വന്നേ. ടീച്ചറെ, നിന്റെ മോള് വന്നല്ലോ. ടീച്ചറെ, നിന്റെ മോള് വന്നല്ലോ. ടീച്ചറെ, നിന്റെ മോളിനില്ലേ, നിന്റെ മോളിനില്ലേ അച്ചറി മേച്ചരാന്ന് പറഞ്ഞ്, രണ്ട് അച്ചറി മേച്ചരാന്ന് പറഞ്ഞ് നിന്റെ മോളിന്. അമ്മച്ചി വരുമ്പല്ലേ രണ്ട് അച്ചറി മേടിച്ചു തരും. ആ രണ്ട് അച്ചറി മേടിച്ചു തരുമല്ലോ. നിനക്ക് തരൂലടാ പോട പട്ടി, നിനക്ക് തരൂലടാ പോട പട്ടി. പട്ടി അച്ഛൻ പറഞ്ഞു കേട്ടതാണ് ഇന്നലെ. പട്ടി അമ്മേനാ. നീ പോട പട്ടി,
എന്താ കുട്ടി ഇങ്ങനെയാണോ വിളിക്കണേ? സംസ്കാര ബോധമില്ലേ?
നീ പോട പട്ടി.
നിർത്ത.
അച്ഛൻ പറഞ്ഞാണ്.
അച്ഛൻ പറഞ്ഞാണ്ട്
അമ്മേനെ സ്നേഹത്തോട് വിളിക്കുന്നതാണ് പട്ടീന്ന്.
പട്ടിലാണോ വിളിക്കണേ? അടി കിട്ടും. അയാളെ പട്ടി വിളിക്കാവോ? ഏ
ടീച്ചർ എന്നെ വഴക്ക് പറയണേ.
കഴിഞ്ഞാ കഴിഞ്ഞാ
നിന്നെ മോള് ഡാൻസ് കളിക്കാന്ന് പറഞ്ഞല്ലേ?
അന്ന് ഡാൻസ് കളിക്കുവാന്ന്
നിന്നെ മോള് ഡാൻസ് കളിക്കും.
ഒന്ന് കളിക്കും.
നിന്നെ മോളുടെ നിന്റെ മോളുടെ പുതിയ ബാഗാണ് അച്ഛൻ വെച്ചെന്ന ബാഗ്.
ആണോ?
കണ്ടാ കുടു കുടുവോ. നിന്റെ മോളുടെ ബാഗാണ്.
ഓക്കെ ഓക്കെ, കളിക്ക്.
നിന്റെ മോള് ബമ്പട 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 ബം ബമ്പട ബമ്പട ഡിണ്ടൻ ഡിങ്കണ്ടങ്കട നിങ്കണ്ടങ്കട ഡിങ്കണ്ടങ്കട അമ്പിളി മാമനെ പിടിച്ച് കുമ്പിളി കൊണ്ടുപോയേ. ബമ്പണ്ടങ്കട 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 അമ്പിളി അമ്മാവനെ പിടിച്ച് കൊണ്ടുപോയേ. ടീച്ചറേ മണ്ണു ടീച്ചറെ.
എന്തോ ആ സ്ഥലം വന്നിരി. എന്നാലും എന്തൊക്കെ പഠിപ്പിച്ചേ?
തറ അയ്യോ ടീച്ചറെ
എന്തുവാ
മഞ്ഞു ടീച്ചറെ.
പറഞ്ഞേ? തറ,
തര
പന.
പന ഇവൻ പറഞ്ഞില്ല ടീച്ചറെ.
തറ എന്ന് പറയുന്നത് അവൻ പറയണ്ട. തറ എന്ന് പറയുന്നത് ഇത്,
ഇത്
അതല്ല ഉദ്ദേശിച്ചത്.
ടീച്ചറല്ലേ പറഞ്ഞ താറ്റേനി തര.
താഴത്തതാണ് തറ. പന ചെടിയാണ്, ഒരു വൃക്ഷം പോലെ.
ടീച്ചറ് പൊട്ടത്തിയാണ്,
പിന്നെ ഡുണ്ടുപുറ, പിന്നെ സുന്ദിക്കുട്ടിയാണല്ലോ.
ചുഞ്ചിരിയാണ് ഞാൻ. അയ്യോ ടീച്ചർ ഞാൻ ചുഞ്ചിരിയാണ്
സുന്ദരിയാ ആണോ?
ചുഞ്ചിരിയാണ്.
പിന്നെ വേറെന്തൊക്കെയാ ഇന്നലെ പഠിപ്പിച്ചേ?
ഒക്കെ മഞ്ഞ ടീച്ചറ്
ഉറങ്ങണ്ട. ഇപ്പൊ ഇപ്പൊ തന്നെ വന്നപ്പോഴേക്ക് ഉറക്കം വരുന്നോ? എന്താ ഇതിങ്ങനെ?
വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം.
ആ ശരി, ഞാൻ ഡുണ്ടുമോളെ അമ്മേനെ വിളിക്കട്ടെ. ഞാൻ അമ്മേനെ വിളിക്കാം. ഹലോ, ഡുണ്ടുമോളുടെ അമ്മയല്ലേ? ഇങ്ങോട്ടേക്ക് വാട്ടാ. ആ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഞാൻ
അമ്മേനെ കാണണം,
എന്തുവാ ടീച്ചറെ?
എനിക്ക് അമ്മേനെ കാണണം.
ടുണ്ടുമോളെ, ടുണ്ടുമോളെ, ദാ അമ്മ വന്ന്.
അമ്മ അമ്മ പോകാം, ഞങ്ങൾക്ക് പോകാം.
നമ്മള് ക്ലാസ്സായേ, കഴിഞ്ഞിട്ടില്ല.
എനിക്ക് പോണം, വീട്ടിൽ പോണം. അക്രമം.
ഐസ്ക്രീം വാങ്ങണില്ല.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം, വീട്ടിൽ പോണം.
ഐസ്ക്രീം വാങ്ങൂട്ടോ. വാ. എന്നാ വാ, എന്നാ വാ.
എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോയാൽ മതി. എനിക്ക് കളിക്കണം, എനിക്ക് അപ്പിടാൻ പറ്റണം, എനിക്ക് അപ്പിടാൻ പറ്റണം.
ആണോ? ദേ എന്താ പറയുമ്പോ പോയി അപ്പിട്.
എനിക്ക് വീട്ടിൽ അപ്പിട്ടാ മതി.
എന്നാ വാ.
വേണ്ട.
ധൃതി പിടിക്കല്ലേ?
അഗ്രി മേച്ചണം, എനിക്ക് അഗ്രി വേണം,
ആ മേടിച്ചുതരാം. അല്ല, ഇപ്പൊ തൂറാൻ മുട്ടെന്നല്ലേ പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ ഐസ്ക്രീം കഴിക്കാം.
എനിക്ക് അഗ്രി മേച്ചണം.
ഏ വാങ്ങി തരാം.
അമ്മച്ചി വാങ്ങിക്കോണ്ട് അമ്മ പറ്റിക്കും,
ഞാൻ വാങ്ങി തരില്ല ഇനി.
അമ്മ പറ്റിക്കും.
നാളെ വാങ്ങി തരാം. നാളെ അംഗൻവാടി പോകുമ്പോ വാങ്ങി തരാം.
എനിക്ക് വേണം, എനിക്ക് വേണം അമ്മ,
വാ.
എനിക്ക് അഗ്രി വേണം.
ആ ക്രീം ഇക്രീമൊന്നുമില്ല.
അച്ചായി വേണം. ഞാൻ പറഞ്ഞു നോക്കും അമ്മച്ചി കാര്യം.
ആ പറഞ്ഞു കൊടുത്തോ.
അമ്മച്ചിക്ക്
ആ ടുണ്ടുമോള് അവിടെ ചെന്നിട്ട് വൃത്തിയായിട്ട് വാക്കൊക്കെ സംസാരിച്ചു തന്നോ ടീച്ചറ്?
അടി മേടിച്ചരും, അടി മേടിച്ചരും, അടി മേടിപ്പിക്കും അച്ചായിയെ കൊണ്ട്, അച്ചായിയെ കൊണ്ട് അടി മേടിപ്പിക്കും.
ഏ ടുണ്ടുമോള് അവിടെ അംഗൻവാടി ചെന്നിട്ട് എന്തോ വൃത്തിയായിട്ട് വാക്ക് വന്നു, എന്താ പറഞ്ഞേ?
അച്ചായി അമ്മേനെ പട്ടിന്ന് വിളിച്ചത് കാര്യം ഞാൻ പറഞ്ഞു വെച്ചല്ലോ, ടീച്ചറിന് പറഞ്ഞു കൊച്ചല്ലോ,
അങ്ങനെ പറയാമോ? ഏ അത് വൃത്തിയായിട്ട് വാക്കല്ലേ അത്?
പറഞ്ഞു കൊച്ചല്ലോ. അപ്പൊ അച്ചായിനമ്മ അമ്മച്ചി വിളിക്കോല, അച്ചായി അമ്മച്ചിനെ വിളിക്കോല, രണ്ടുപേരും വിളിക്കോല അങ്ങാടിങ്ങാടും. പട്ടി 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 ഞാനും വിളിക്കോല. നീ തുടങ്ങി പട്ടി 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 എന്റെ വീടെത്തിയല്ലോ വീടെത്തിയല്ലോ ഞാൻ പോണല്ലോ.
അങ്ങനെ വിളിക്കാൻ പാടില്ല.
ഹായ് ഹായ്.
ശരി എന്നാ.
എന്താ അയ്യോ.